ശിവാനി. രചന അവതരണം ഋതു. ശിവാനിയെ മറക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞ് തന്ന സമ്മാനാ. ഉണ്ണി ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി. അവനിനി എന്തൊക്കെയാ ചെയ്തു കൂട്ടുകയെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടത് നഷ്ടപ്പെടുമ്പോൾ സഹിക്കാൻ കഴിയില്ല. രവിയേട്ടൻ പെട്ടെന്ന് പോയപ്പോഴും അവൻ ഇങ്ങനെയായിരുന്നു. അന്നായിരുന്നു ആദ്യമായിട്ട് അവനെ ട്രീറ്റ് ചെയ്തത്. പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട് അവന്. എനിക്കതൊന്നും ആ സമയത്ത് ഉൾക്കൊള്ളാനായില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, അവനങ്ങനെ ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ശിവാനിയെ കണ്ടത് മുതലുള്ള കാര്യങ്ങളൊക്കെ ഓരോ ദിവസവും വന്ന് എന്നോട് പറയും. ഞാനതൊക്കെ കേട്ടിരിക്കും. കുറച്ച് ദിവസം മോള് കോളേജ് വരാതിരുന്നപ്പോൾ അവനെ നിയന്ത്രിക്കാൻ ഞാൻ കുറേ കഷ്ടപ്പെട്ടു. എത്ര ആശ്വസിപ്പിച്ചിട്ടും അതൊന്നും അവൻ്റെ തലയിൽ കയറുന്നേ ഉണ്ടായിരുന്നില്ല. കുറേ ദേഷ്യപ്പെട്ട, ഒരുപാട് സങ്കടപ്പെട്ട മൂക്കിൽ നിന്നൊക്കെ ബ്ലഡ് വരും. ഇന്നലെ അങ്ങനെ ഉണ്ടായി. സീത പറയുന്നത് നിർത്തി ദൂരെ കടലിലേക്ക് കണ്ണയച്ചു. എനിക്ക് എൻ്റെ മോൻ തന്നെയാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് ഞാൻ ഏത് വാതിലും മുട്ടും. അവർ പറഞ്ഞത് മനസ്സിലാവാതെ ഉണ്ണി പുരികം കൂർപ്പിച്ചു. ശിവാനിയെ എൻ്റെ മോന് കൊടുത്തൂടെ? അത് പറയുമ്പോൾ ഉണ്ണിയുടെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം അവർക്കുണ്ടായിരുന്നില്ല. ഉണ്ണിയുടെ മുഖത്ത് ഗൗരവം മാഞ്ഞു. അവനൊന്ന് ചിരിച്ചു. അത് കണ്ടവർ അമ്പരപ്പോടെ നോക്കി. ഉടുത്തിരുന്ന മുണ്ട് മാടിക്കുത്തിക്കൊണ്ട് സീതയുടെ അടുത്തേക്ക് ചെന്നു. എനിക്കെൻ്റെ അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അമ്മമാരെയും എനിക്കിഷ്ടമാണ്. പക്ഷേ ശിവാനിയുടെ കാര്യത്തിൽ ഞാൻ അതൊന്നും നോക്കില്ല. അമ്മപ്പാസമൊക്കെ അങ്ങ് മറക്കും. കുറേ കാലങ്ങൾക്ക് മുമ്പേ മനസ്സിൽ കയറിക്കൂടിയ പെണ്ണാ. മോൻ്റെ ഭ്രാന്തിൻ്റെ കണക്ക് പറഞ്ഞ് അവളെ വിലപേശാൻ നിന്നാലുണ്ടല്ലോ എല്ലാം ഞാനങ്ങ് മറക്കും. അവരുടെ തല താഴ്ന്നു. ചോദിച്ചത് വലിയ തെറ്റാണെന്ന ബോധ്യമുണ്ട്. പക്ഷേ ഇനി നമ്മൾ തമ്മിൽ കാണില്ല, കാണരുത്. ഒരു കാര്യം പറഞ്ഞു. അതും പറഞ്ഞ് തിരിഞ്ഞു നടക്കുമ്പോൾ അടക്കി പിടിച്ച വിതുമ്പൽ ഉണ്ണി കേട്ടില്ലെന്ന് നടിച്ചു. ഇയാൾ എന്താ വരാത്തെ? പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞല്ലോ. പ്രിയ അക്ഷമയായി പുറത്തേക്ക് ഉറ്റുനോക്കി. രഘുറാം ഒരു ബോട്ടിൽ വോഡ്ക പകുതിയും തീർത്തിരുന്നു. നന്ദന പോയതിനു ശേഷം അവർക്ക് സർവ്വസ്വാതന്ത്ര്യവും വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് റിസോർട്ട് അന്വേഷിച്ച് പോകേണ്ടിയും വന്നില്ല. അവൻ വരും, നീ ടെൻഷനാകാതിരിക്കെ. പ്രിയ നഖം കടിച്ചുകൊണ്ട് വരാന്തയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അല്പസമയത്തിനുള്ളിൽ ഒരു താർ ഗേറ്റ് കടന്ന് അകത്തേക്ക് വന്നു. ഒരു ചിരിയോടെ അകത്തേക്ക് വരുന്നയാൾ അവളെ കണ്ടൊന്ന് നിന്നു. പ്രിയ അല്ലേ? മുന്നോട്ട് നീട്ടിയ കയ്യിൽ അവൾ ഇറുകെ പിടിച്ചു. Yes, come sit. ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി, സോറി. പപ്പയുടെ കൂടെ ഒരു പ്രോഗ്രാമിന് പോകാനുണ്ടായിരുന്നു. അയാൾ മുടിയൊന്ന് നേരെയാക്കിക്കൊണ്ട് അടുത്തുള്ള കസേരയിൽ ഇരുന്നു.
Hey, it's okay. എത്ര ലേറ്റായാലും താൻ വരുമെന്നറിയാം. You can call me Siddharth. അല്പം തറപ്പിച്ചവൻ പറഞ്ഞപ്പോൾ രഘുറാം പ്രിയയെ ഒന്ന് നോക്കി. അവൾ ചെറുതായി കണ്ണടച്ചു കാണിച്ചു. ഓക്കെ സിദ്ധാർത്ഥ്, അപ്പോൾ എന്താണ് പ്ലാൻ? അല്പം മുന്നോട്ട് നീങ്ങിയിരുന്നു കൊണ്ട് പ്രിയ ചോദിച്ചു. Who is the target? Unni or Shivani? രണ്ടുപേരും. ഒരേ സ്വരത്തിലായിരുന്നു പ്രിയയുടെയും രഘുരാമിൻ്റെയും മറുപടി. തീർക്കണമെന്നാണോ? നോ, പെട്ടെന്നൊന്നും വേണ്ട. ഇഞ്ചിഞ്ചായി. എനിക്ക് ആ പെണ്ണിനെ വേണം. അവക്ക് വേദനിച്ചത് കാരണ നന്ദന മുഖത്തടിച്ചു പോയത്. അതത്ര പെട്ടെന്നും പെട്ടെന്നൊന്നും എനിക്ക് മറക്കാൻ കഴിയില്ല. രഘുറാം തൻ്റെ കവിൾ തടവി. വാട്ടവർ, അതൊക്കെ നിങ്ങളുടെ കാര്യം. എനിക്ക് രണ്ടു പേരെയും വേണം. ശിവാനി അവളൊരു കിളുന്ത് പെണ്ണല്ലേ, തൊട്ടാൽ പൊട്ടുന്ന പ്രായവും. പിന്നെ ഉണ്ണി, അവനുമായി പഠിക്കുന്ന കാലം തൊട്ടേയുള്ള സ്നേഹമാണ്. അതൊന്നുകൂടി കൊഴുപ്പിക്കണം. ഒരു സിഗരറ്റ് ചുണ്ടിൽ വെച്ച് പുറത്തേക്ക് പുക ആഞ്ഞുവിട്ടു. ആ പെണ്ണിനെ കിട്ടണമെങ്കിൽ അവനെ ഒഴിവാക്കണം. കൊല്ലണ്ട, കൊന്നാ തീർന്നില്ലേ? അവൾക്ക് എന്തെങ്കിലും പറ്റിയാ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അവനെ കുടുക്കണം. അതിനുള്ള വഴി നോക്കണം. ചർച്ചകൾ പല വഴിക്ക് പോയി. ഒടുവിൽ ഒരു തീരുമാനത്തിൽ അവർ പിരിഞ്ഞു. ഓപ്പൺ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് തന്നെ കണ്ണും നട്ട് നിൽക്കുകയാണ് ശിവാനി. നാളെ മുതൽ കോളേജിൽ പോണം. ഇപ്പൊ തന്നെ ലീവ് ഒരുപാടായി. പോയാൽ മനോജ് സാറിനെ കാണേണ്ടി വരുമെന്ന ചിന്തയിൽ അവളുടെ മനസ്സ് അസ്വസ്ഥമായി. എന്താണ് ഇവിടെ പകൽക്കിനാവും കണ്ട് നിൽപ്പാണോ? ഉണ്ണിയുടെ പതിഞ്ഞ ശബ്ദം അവളുടെ കാതിലൊഴുകി വീണു. തിരിഞ്ഞു നോക്കിയപ്പോൾ ജനൽപ്പാളികളിൽ ചാരി നിന്ന് കൈയും കെട്ടി കള്ളച്ചിരിയോടെ നിൽക്കുന്നു. അടുത്തേക്ക് നടന്നു വന്നപ്പോൾ ഹൃദയമിടിപ്പ് കൂടുന്നതവൾ അറിഞ്ഞു. ശിവാനിയെ ഉള്ളിലാക്കി രണ്ട് കൈയും വിടർത്തി ബാൽക്കണിയുടെ കമ്പിയിൽ പിടിച്ചു അവൻ. അവളൊന്ന് പുറകോട്ടാഞ്ഞു. അതൊന്നുമില്ല, നാളെ കോളേജിൽ പോണം. അപ്പോൾ അവിടെ ആരും നിന്നെ ഒന്നും ചെയ്യില്ല. ധൈര്യമായിട്ട് പോയിക്കോ. എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. എത്ര കാലം പേടിച്ച് ഇതിനകത്തിരിക്കും? പഠിക്കണ്ടേ ശിവ? എക്സാമിന് നല്ല മാർക്ക് വാങ്ങണ്ടേ? ഒരു ജോലിയൊക്കെ വേണ്ടേ? അവൾ വേണമെന്ന് തലകുലുക്കി. എൻ്റെ പെണ്ണിന് കുറച്ച് ധൈര്യമൊക്കെ വേണം. അവളുടെ കവിളിൽ നുള്ളിയപ്പോൾ അരിച്ചിറങ്ങിയ ചോരത്തുടുപ്പുകളിലേക്ക് നോക്കിക്കൊണ്ടവൻ പറഞ്ഞു. നാളെ കോളേജിൽ ഞാൻ കൊണ്ടുവിടാട്ടോ, ടെൻഷനൊന്നും വേണ്ട. ഉണ്ണി അവളെ ചേർത്ത് പിടിച്ചു. ഡാ ചെക്ക, ഞാൻ പറഞ്ഞതൊക്കെ മറന്നോ? പുറകിൽ നിന്ന് ടീച്ചറുടെ ശബ്ദം കേട്ടപ്പോൾ ശിവാനി അവനിൽ നിന്ന് കുതറി മാറി ചുണ്ട് കടിച്ചു. അമ്മ എന്തിനാ ഈ വയ്യാത്ത കാലും കൊണ്ട് സ്റ്റെപ്പ് കയറി വന്നത്? ഓ, എൻ്റെ മോന് എൻ്റെ കാലിനെ കുറിച്ചൊക്കെ നല്ല ചിന്തയുണ്ടല്ലോ. അല്ലാതെ വേറൊന്നും കൊണ്ടല്ല.
ശിവ, മോള് പോയി കിടക്ക്, നാളെ കോളേജിൽ പോണ്ടേ? ടീച്ചർ ശിവാനിയുടെ കയ്യിൽ പിടിച്ച് തൻ്റെ അരികിലേക്ക് നിർത്തി. ഉണ്ണിയുടെ മുഖം കൂർത്തു വന്നു. അതെന്തിനാ അമ്മ? അവൾ ഇന്നലെ ഇവിടെ കിടന്നതല്ലേ, ഇന്നും. പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് ടീച്ചർ അവൻ്റെ ചെവി പിടിച്ച് പൊന്നാക്കി. ഞാനൊന്നും മിണ്ടുന്നില്ല എന്ന് കരുതി എൻ്റെ മോൻ അങ്ങനെ സൂയിക്കണ്ട. സമയാവട്ടെ, എന്നിട്ട് മതി ഒരുമിച്ച് കെട്ടിപ്പിടിച്ചുള്ള കിടത്തം. ശിവാനി വാ പൊത്തി അമ്പരന്ന് രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്നിട്ട് താഴേക്ക് ഓടിപ്പോയി. അത് കണ്ടപ്പോൾ അവർക്ക് ചിരി വന്നു. ഉണ്ണി, ഇനി അവളെ വേദനിപ്പിക്കാൻ ഒരു കാരണം ഉണ്ടാവരുത്. അതെനിക്ക് നിർബന്ധമാണ്. ഇനി അങ്ങനെ ഒരു കാരണം ഉണ്ടായാച്ചാ അതങ്ങ് ഇല്ലാണ്ടാക്കിയേക്ക, കേട്ടല്ലോ? അവളുടെ കണ്ണ് നിറയരുത്. ഉണ്ണി ഒരു വാക്ക് പോലെ ടീച്ചറുടെ കയ്യിൽ പിടിച്ചു. ആ പിന്നെ അതൊരു കൊച്ചു പെണ്ണാണെന്ന കാര്യം നിനക്ക് നല്ല ഓർമ്മ വേണം. നിന്റെ തോളൊപ്പമേ അവളുള്ളൂ. ആ ബോധം ഇടയ്ക്കുണ്ടാകുന്നത് നല്ലതാ, കേട്ടോടാ? എൻ്റെ പൊന്നുമോൻ പോയി നന്നായി കിടന്നുറങ്ങ്. ടീച്ചർ അല്പം കുസൃതിയോടെ പറഞ്ഞപ്പോൾ അവൻ കുറുമ്പോടെ കണ്ണു കൂർപ്പിച്ചു. രാവിലെ ശിവാനി കോളേജിൽ പോകാനായി റെഡിയായപ്പോൾ സമയം വൈകി. അവളുടെ പുറകെ നടന്ന് ഓരോ കഷ്ണം ദോശയും വായിലിട്ട് കൊടുത്തത് നന്ദനയാണ്. ഉണ്ണി അത് കണ്ട് എന്തോ പറയാൻ വന്നെങ്കിലും പിന്നെ വേണ്ടാന്ന് വെച്ചു. ശിവ, നീ വരുന്നുണ്ടോ? ഇപ്പം തന്നെ വൈകി. അവൻ കാർ സ്റ്റാർട്ട് ചെയ്ത് പുറത്തു നിന്ന് ഉറക്കെ വിളിച്ചു. ആ വരുവാ. ഞാൻ പോട്ടെ ടീച്ചറമ്മേ, പോട്ടെ അമ്മ, ജാനുവമ്മേ ടാറ്റ. ഓരോരുത്തരോടും യാത്ര പറയുകയും അവർക്കൊക്കെ ഉമ്മ കൊടുക്കുകയും ചെയ്തുകൊണ്ട് അവൾ പുറത്തേക്ക് വന്നു. അവൾ പഴയതുപോലെ കുറുമ്പി പെണ്ണായത് കണ്ട് ശേഖരേട്ടന് സന്തോഷം തോന്നി. മുൻ സീറ്റിലേക്ക് കയറിയിരുന്നു കൊണ്ട് അവർക്കെല്ലാം കൈവീശി കാണിച്ച് അവൾ ഉണ്ണിയെ നോക്കി. കോളേജിൽ ഉച്ചയ്ക്ക് എത്തിയാ മതിയോ? അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ട് അവൾ ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് തലചെരിച്ച് ഉണ്ണിയുടെ കവിളിലായി അമർത്തി ഒരു ഉമ്മ കൊടുത്ത് വാ പൊത്തി ചിരിച്ചു. അവൻ കവിളും അമർത്തി അമ്പരന്ന് ശിവാനിയെ ഒന്ന് നോക്കി. എന്താ കോളേജിൽ ഉച്ചയ്ക്ക് എത്തിയാ മതിയോ? അവൻ്റെ നോട്ടം ശിവാനി കുസൃതിയോടെ ചോദിച്ചു. അവളിലേക്ക് ചായാൻ നിന്ന അവൻ്റെ കവിൾ പിടിച്ച് മുന്നോട്ട് തിരിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞു ഒരു ചെറു പുഞ്ചിരിയോടെ ഉണ്ണി വണ്ടി മുന്നോട്ടെടുത്തു. വണ്ടി കുറച്ചു പോയതും തങ്ങളുടെ പിന്നിലായി ഒരു പോലീസ് ജീപ്പ് വരുന്നത് ഉണ്ണി സൈഡ് മിററിലൂടെ കണ്ടു. അവൻ ശിവാനിയെ ഒന്ന് നോക്കി. പുറത്തെ കാഴ്ചകളിൽ മുഴുകിയിരിക്കുകയാണ് അവൾ. വണ്ടി സ്ലോ ചെയ്തിട്ടും പോലീസ് ജീപ്പ് കടന്നു പോയില്ല. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവൻ വണ്ടി സൈഡിലേക്ക് ചേർത്ത് നിർത്തി. ശിവാനി എന്താണെന്ന രീതിയിൽ അവനെ നോക്കി. അവരെ കടന്നുപോയ പോലീസ് ജീപ്പ് അല്പം മുന്നോട്ടായി നിന്നു. അതിൽ നിന്ന് ഒരു പോലീസുകാരൻ പുറത്തിറങ്ങി. അയാളെ കണ്ടതും അവൻ്റെ നെറ്റി ചുളിഞ്ഞു. എന്താ ഉണ്ണിയേട്ടാ, എന്തേലും പ്രശ്നമുണ്ടോ?
അയാളുടെ വരവ് കണ്ട് ടെൻഷനോടെ ശിവാനി ചോദിച്ചു. ഒന്നുമില്ലടാ, ഞാൻ നോക്കിക്കോളാം. ഇതിനകത്തിരുന്നാ മതി, പുറത്തേക്ക് ഇറങ്ങണ്ട കേട്ടോ. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് ഉണ്ണി പറഞ്ഞു. ശിവാനി തലയാട്ടിയെങ്കിലും വല്ലാത്തൊരു ഭയം അവളെ വന്ന് മൂടി. നടന്നു വരുന്നയാൾ അല്പം കുനിഞ്ഞുകൊണ്ട് കാറിനകത്തേക്ക് നോക്കി മുന്നോട്ടേക്ക് വന്നു. ഉണ്ണി കാറിന്റെ ഗ്ലാസ് ഉയർത്തി പുറത്തേക്കിറങ്ങി ഡോറടച്ചു. മുന്നിൽ നിന്ന പോലീസുകാരൻ രണ്ട് കൈകൊണ്ടും അയാളുടെ പാൻ്റ് അല്പം ഒന്ന് ഉയർത്തി ഉണ്ണിയെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. അത്ര പെട്ടെന്നൊന്നും മറന്നു കാണില്ലല്ലോ. അയാൾ തൊപ്പിയൊന്ന് ഊരി കാറിന്റെ ബോണറ്റിൽ വെച്ചു. ഓ, ആവശ്യമില്ലാത്തവരെ ഒന്നും ഞാനങ്ങനെ ഓർത്തു വെക്കാറില്ല. അത് കൊള്ളാം. എന്നാ ഇനി നീ എപ്പോഴും എന്നെ ഓർത്തോണ്ടിരിക്കും. ഒരിക്കൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കവിളിൽ തല്ലിയ കാര്യം നീ മറന്നാലും ഞാൻ ദിവസവും ഓർക്കാറുണ്ട്. അയാൾ ചിരിച്ചുകൊണ്ട് തൻ്റെ വലത് കവിളിൽ തടവി. സാറ് പ്രതികാരം തീർക്കാൻ വന്നതാണോ? ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. അന്നത്തെ ഇരുപത്തിരണ്ടുകാരനല്ല ഈ ഞാനിപ്പോ. ഇനി ഉടക്കാൻ വന്നാൽ അതൊരു തല്ലിലൊന്നും ഒതുങ്ങില്ല. നീ അത് ഓർക്കുന്നത് നല്ലതാണ്. ഞാനേ ഇവിടെ ചാർജ് എടുത്തത് എ സി പി ആയിട്ടാ, അതും സ്പെഷ്യൽ ഓർഡറിലൂടെ. നിനക്ക് ഈ പ്രായത്തിൽ കുറേ ശത്രുക്കളുണ്ടല്ലേ? ഇത്രയും കാലം ബോറടിച്ച് പണിയെടുക്കുകയായിരുന്നു, ഇപ്പോഴാ ഒരു ത്രില്ലൊക്കെ വന്നത്. തന്നെ ആരിങ്ങോട്ട് കൊണ്ടുവന്നാലും എനിക്ക് വെറും പുല്ലാണ്. ചിലതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടാ. ഇനി അങ്ങനെ ഒരു ഔദാര്യം ഉണ്ടാവില്ല എന്ന് അയച്ചവന്മാരോട് പോയി പറഞ്ഞേക്ക്. അയാൾ ചിരിച്ചുകൊണ്ട് കാറിനകത്തേക്ക് ഒന്ന് നോക്കി. ഏതാടാ ഈ പീസ്? കണ്ടിട്ട് കൊള്ളാലോ. നിന്റെ കീപ്പാ? ആവശ്യം കഴിഞ്ഞ് പറയണം, ഞാൻ എടുത്തോളാം. അത്രയും പറഞ്ഞ് അയാൾ നാവ് വായിലേക്കിട്ടില്ല. ഉണ്ണിയുടെ ആഞ്ഞു തള്ളലിൽ അയാൾ കാറിൻ്റെ ബോണറ്റിലേക്ക് മുഖമടിച്ചു വീണു. ഒരു കൈകൊണ്ട് യൂണിഫോമിൻ്റെ പിറകിലെ കോളറിൽ പിടിച്ച് ഉണ്ണി അയാളെ തൻ്റെ നേരെ നിർത്തി. ഇതൊക്കെ കണ്ട് പേടിച്ച് ശിവാനി ഇനിയും മിണ്ടാതിരുന്നാൽ പ്രശ്നമാകുമെന്ന് മനസ്സിലായി പെട്ടെന്ന് പുറത്തേക്കിറങ്ങി. അവൾ ഓടി വന്ന് അവനെ പിറകിലായി കെട്ടിപ്പിടിച്ചു. വേണ്ട ഉണ്ണിയേട്ടാ, നമുക്ക് പോകാം, പേടിയാവുന്നു, ഒന്നും ചെയ്യല്ലേ. അയാളുടെ കണ്ണുകൾ ഉണ്ണിയുടെ പിറകിൽ ഒതുങ്ങിക്കൂടിയ ശിവാനിയിലേക്ക് പതിഞ്ഞതും മുഖം വിടർന്നു. അത് കണ്ട ഉണ്ണി അവളുടെ നേരെ തിരിഞ്ഞ് നെറ്റിയിലായി അമർത്തി ചുംബിച്ചു. വണ്ടിയിലിരിക്കാൻ പറഞ്ഞതല്ലേ, എന്തിനാ പുറത്തേക്കിറങ്ങിയേ? ഇനി പ്രശ്നം ഉണ്ടാകില്ല, ഞാൻ വരാം. അവളെ അങ്ങനെ തന്നെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് സീറ്റിലേക്ക് അവൻ ഇരുത്തി. ഡോറടച്ച് അയാളുടെ മുന്നിലേക്ക് വരുമ്പോൾ രണ്ട് കോൺസ്റ്റബിൾമാർ ജീപ്പിന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഉണ്ണി മുണ്ട് മാടിക്കുത്തി അവരെ ഒന്ന് നോക്കി. ഒന്നും മിണ്ടാതെ അവർ തല താഴ്ത്തി. കവിളിൽ തടവി നിൽക്കുന്ന പോലീസുകാരൻ്റെ മുന്നിൽ മീശ വിരിച്ചുകൊണ്ട് തന്നെ ഉണ്ണി ചെന്ന് നിന്നു.
ഡാ നന്ദകുമാറേ, താൻ എ സി പി അല്ല ഡി ജി പി ആയി മുന്നിൽ വന്നാലും എനിക്കൊരുപോലാ. കാശ് വാരി എച്ചിൽ നക്കിയിട്ടല്ലേ താൻ ഈ നക്ഷത്രത്തിൻ്റെ എണ്ണം കൂട്ടുന്നേ. പിന്നെ ഞാനിപ്പോൾ തന്ന ഈ സമ്മാനം അത് നീ മറക്കാൻ പാടില്ല. പിന്നെ ഇതൊക്കെ കംപ്ലൈൻ്റ് ആക്കി എഴുതി വെച്ച് വീട്ടിലോട്ട് വന്ന നാണക്കേട് എനിക്കല്ല, നിനക്ക് തന്നെ. ചാർജ് എടുത്ത ദിവസം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് നല്ലത് വാങ്ങിയെന്ന് അറിഞ്ഞ ദേ ഇവരെ പോലെ തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ബാക്കിയുള്ളവരും നിന്നങ്ങ് ചിരിക്കും. നന്ദകുമാർ പല്ലുരുമി മുഷ്ടി ചുരുട്ടി നിന്നതേയുള്ളൂ. അയാൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. തിരിഞ്ഞ് കാറിൻ്റെ ഡോർ തുറക്കാൻ തുനിഞ്ഞ ഉണ്ണി ഒന്ന് നിന്നു. എൻ്റെ പെണ്ണിനെ വേണ്ടാതെ ഒന്ന് നോക്കിയാ എന്താ ഞാൻ ചെയ്യാറ് എന്ന് അയച്ചവന്മാരോടൊന്ന് ചോദിച്ചേക്ക്. വള്ളി പുള്ളി തെറ്റാതെ അവർ പറഞ്ഞു തരും. അപ്പം ശരി, കാര്യങ്ങളെല്ലാം ഞാൻ വരവ് വെച്ചിരിക്കുന്നു. അത്രയും പറഞ്ഞ് ഉണ്ണി ഡോർ തുറന്ന് വണ്ടി മുന്നോട്ടെടുത്ത് ഓടിച്ചു പോയി. കത്തിജ്വലിക്കുന്ന പകയോടെ അയാൾ അത് നോക്കി നിന്നു. ശിവാനി ഉണ്ണിയെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എന്താടി? അവളെ നോക്കാതെ അവൻ ചോദിച്ചു. എന്തിനാ എപ്പോഴും വഴക്കുണ്ടാക്കുന്നേ? ആ പോലീസുകാരനെയൊക്കെ എന്തിനാ തല്ലാൻ പോയേ? ഉണ്ണിയേട്ടന് ആരെയും പേടിയില്ലേ? എനിക്ക് വേണ്ടി കൂടി നീ പേടിക്കുന്നില്ലേ? ഇപ്പൊ അത്രയും മതി. ഉണ്ണിയുടെ മറുപടി കേട്ട് അവൾ മുഖം കൂർപ്പിച്ചു. ഡീ കാന്താരി, ഇങ്ങനെയൊക്കെ എൻ്റെ മുന്നിലിരുന്നാ ഞാനിതൊക്കെ കടിച്ചെടുക്കും, പറഞ്ഞേക്കാം. ശിവാനി അവനെ തറപ്പിച്ചൊന്ന് നോക്കി. നോക്കിക്കോ, ഇതൊക്കെ ഞാൻ ടീച്ചറമ്മയോട് പറഞ്ഞു കൊടുക്കും. വിരൽ ചൂണ്ടി അവനെ നോക്കി ശിവാനി ദേഷ്യത്തോടെ പറഞ്ഞു. ഉണ്ണി പെട്ടെന്ന് ഒരു സൈഡിലേക്ക് വണ്ടി നിർത്തി. അവളുടെ സീറ്റ് ബെൽറ്റ് അഴിച്ച് നെഞ്ചിലേക്ക് വലിച്ചിട്ടു. ഒന്ന് ഓർക്കാൻ പോലും സമയം കൊടുക്കാതെ അവൻ ഇളം ചുവപ്പ് ചുണ്ടുകൾ വലിച്ചു കടിച്ചു. ശിവാനിക്ക് പിടയാൻ പോലും കഴിഞ്ഞില്ല. അത്ര അമർത്തിയായിരുന്നു അവൻ പിടിച്ചത്. വേദനയിൽ അവളുടെ മുഖം ചുളിഞ്ഞു. ചുണ്ടുകൾ മുറിയുമെന്നായപ്പോൾ അവൻ അവളെ സ്വതന്ത്രയാക്കി. ശ്വാസം വലി വലിക്കുന്നതിനിടയിൽ ഉണ്ണി ശിവാനിയുടെ ചുരിദാറിൻ്റെ ഷാൾ വലിച്ചെടുത്തു. ടോപ്പിൻ്റെ കഴുത്തൽപ്പം താഴ്ത്തിപ്പിടിച്ച് അവളുടെ ഇടതു മാറിടത്തിലെ മറുകിലായി അമർത്തിക്കടിച്ചു. ശിവാനിയുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. വിരലുകൾ അവൻ്റെ ഷോൾഡറിൽ വേദനയോടെ പതിഞ്ഞു. കടിച്ചു വലിച്ചെടുക്കുമ്പോൾ ആ മറുകിന് ഏറെ സ്വാദുണ്ടെന്ന് ഉണ്ണിക്ക് തോന്നി. മതിവരാതെ അവൻ വീണ്ടും വീണ്ടും മറുകിൻ്റെ മാർദ്ദവം ഊറ്റിയെടുത്തു. വേദനയോടെയുള്ള നിലവിളി കേട്ട് അവളിൽ നിന്നും പതിയെ മുഖമുയർത്തി. കടിച്ച ഭാഗത്ത് അവനൊന്ന് നോക്കി. തൻ്റെ പല്ലുകളുടെ അടയാളം ചുവന്നു തുടുത്തു നിന്നത് മറുകിന് ഭംഗി ഒന്നുകൂടി കൂട്ടിയതായി തോന്നി. ടീച്ചറമ്മയോട് ഇനിയും ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്ന് ഞാൻ കേട്ടാ ഇനി തരുന്നത് കുറച്ചുകൂടെ താഴെയായിരിക്കും, പല സ്ഥലത്തും ആയിരിക്കും. അതുകൊണ്ട് ഒന്നും ഞാൻ നിർത്തില്ല, കേട്ടല്ലോ. ഇനി കണ്ണു തുറന്നോ.